തിരുവനന്തപുരത്തെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയാണ് ചന്തു എസ് നായർ.
സജിദേവി, കേരളം വിധി എഴുതിയിരിക്കുന്നു. എങ്കിലും പല ബൂത്തുകളിലും ഇപ്പോഴും പന്ത്രണ്ടാം മണിക്കൂറിലേക്ക് വോട്ടിംഗ് നീളുകയാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് അവസാനമായി ഇപ്പോൾ പറയാനുള്ളത്. കാരണം ഞാൻ നിൽക്കുന്ന തീരദേശ മേഖലകളിൽ ഇപ്പോഴും നമുക്ക് എന്റെ പുറകിൽ നീണ്ട നിര കാണാം. അതായത് ആറ് മണി കഴിഞ്ഞിട്ടും അവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അവർക്ക് ടോക്കൺ കൊടുത്തപ്പോൾ കാത്തു നിൽക്കുകയാണ്. ഇവരുടെ ഒരു പക്ഷേ വോട്ടിംഗ് തീരണമെങ്കിൽ ഏകദേശം എട്ട് മണിയെങ്കിലും ആവുമെന്നാണ് നിലവിലുള്ള കണക്ക് വെച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീരദേശ മേഖലകളിൽ മികച്ച പോളിംഗ് ആയിരുന്നു ഇന്ന് മുഴുവൻ രാവിലെ മുതൽ നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞ. തീരദേശ മേഖലയിൽ മാത്രമല്ല, മലയോര മേഖലകളിലും നഗരമേഖലകളിലുമെല്ലാം മികച്ച പോളിംഗ് നിലവാരം തന്നെയാണ് നമുക്ക് കണ്ടത്. കഴിഞ്ഞ വർഷത്തേക്കാൾ, അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പേക്കാൾ കൂടുതൽ പേർ പ്രാവശ്യവും സമ്മതിദാന അവകാശം വിനിയോഗിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, തികച്ചും ശാന്തമായും സമാധാനപരമായും തന്നെയാണ് വോട്ടിംഗ് പൂർത്തിയാക്കുന്നത് എന്നുള്ള കാര്യവും എടുത്തു പറയണം. ചെറിയ നിസ്സാര സംഭവങ്ങൾ ഒഴിവാക്കിയാൽ, അതായത് കള്ളവോട്ട് സംബന്ധിച്ച ചലഞ്ച്, അതോടൊപ്പം തന്നെ വോട്ടിംഗ് മെഷീനുകളിൽ അത് പ്രവർത്തിക്കുന്നത് വൈകിയ സാഹചര്യങ്ങൾ, അങ്ങനെ ചെറിയ സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് പൊതുവെ സമാധാനപരമാണ്. എല്ലാവർക്കും, അതായത് ആറ് മണിക്ക് ശേഷം ആറ് മണി വരെ എത്തിയ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരവും നൽകുന്ന നൽകിക്കൊണ്ടുള്ള വോട്ടിംഗ്, അതായത് പോളിംഗ് പൂർത്തിയാകുന്ന തലത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ടത് തീരദേശ മേഖലയിലും അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലുമെല്ലാം കനത്ത പോളിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ വോട്ടിംഗ് ശതമാനം ഏകദേശം എൺപത് ശതമാനത്തിലേക്ക് തിരുവനന്തപുരത്തെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, അതായത് ആറ്റിങ്ങലും തിരുവനന്തപുരത്തും രണ്ടിടത്തും ത്രികോണ മത്സരമാണ്. ശക്തിയേറിയ, ചൂടേറിയ, വാശിയേറിയ മത്സരമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥയും ഈ ചൂടേറിയ ഈ കാലാവസ്ഥ അവഗണിച്ചുകൊണ്ട് കൂടുതൽ പേർ തങ്ങളുടെ അവകാശവും ഉത്തരവാദിത്വവും വിനിയോഗിക്കാൻ എത്തിയെന്ന് എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് തോന്നുന്നത്. സജിദേവി.